ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായിട്ട് രണ്ട് ദിനവൃത്താന്ത പുസ്തകം ഏഴാം അധ്യായം നാലാമത്തെ വാക്യം, പിന്നെ രാജാവും സർവ്വജനവും യഹോവയുടെ സന്നിധിയിൽ യാഗം കഴിച്ചു എന്ന് നാം വായിക്കുന്നു. യാഗം ദൈവത്തിനു വേണ്ടി സമർപ്പിക്കുന്നതാണ്. ദൈവജനം അത് കണ്ട് സന്തോഷിച്ചു എന്നാണ് അടുത്ത വാക്യത്തിൽ വായിക്കുന്നത്. ദൈവസന്നിധിയിൽ യാഗമായി തീരുക എന്ന് വെച്ചാൽ നാം അത് തിരികെ കൊണ്ടുപോകുന്നില്ല, ദൈവത്തിന് വേണ്ടി സമർപ്പിതരായി. ഇനി ഒരു നാളും എന്നിൽ ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ. യേശു ക്രിസ്തുവിനു വേണ്ടി ഞാൻ എന്നെ തന്നെ യാഗമാക്കി തീർക്കും. ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ സമർപ്പിക്കുക, അലിഞ്ഞു ചേരുക. ക്രൂശിൻ്റെ പ്രത്യേകത, കർത്താവായ യേശു ക്രിസ്തു തൻ്റെ രണ്ട് കൈയിലും ഓരോ ആണികൾ കയറുവാൻ കൈകൾ ഏൽപ്പിച്ചു കൊടുത്തു. കാല് രണ്ടും കൂടെ ഒരുമിച്ച് വെച്ച് ഒരാണി കയറുവാൻ ഏൽപ്പിച്ചു കൊടുത്തു. മൂന്ന് കാരിരുമ്പാണികൾ. യേശു കർത്താവിൻ്റെ ശരീരം ഒഴിവുചാലുപോലെ കീറി. അപ്പോൾ തന്നെ തലയിൽ മുൾക്കിരീടവും ശിരസിൽ വെച്ചു. മുഖമെല്ലാം വിരൂപമാക്കി. അങ്ങനെ ക്രൂശിൽ കിടക്കുന്ന യേശു ക്രിസ്തുവിനെ കണ്ടില്ലേ പോകുന്നത്? വീണു എഴുന്നേറ്റും വീണു എഴുന്നേറ്റും പോകുന്നു. ഇങ്ങനെ ആയിരിക്കുന്ന ക്രിസ്തുവിൽ നാം നമ്മുടെ കരങ്ങളും കൂടെ ചേർത്ത്, കാലുകൾ ചേർത്ത് കർത്താവിൻ്റെ ക്രൂശീകരണത്തോട് ചേരുക. മാൻ നീർത്തോടുകളിലേക്ക് ചേരുവാൻ കാംക്ഷിക്കുന്നത് പോലെ ദൈവമേ, എൻ്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു. അപ്പൊ ചേരുക, ചേർന്നലിഞ്ഞു ചേരുക, ഇല്ലാതാവുക, അതാണ് നമ്മുടെ ജീവിതത്തിൽ വേണ്ടത്. അപ്പോൾ എന്നിൽ ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു. ക്രിസ്തു ജീവിക്കണം. അതാണ് പരമയാഗത്തിൻ്റെ പ്രത്യേകത. നാം ക്രിസ്തുവിനായിട്ട് യാഗമായി തീർന്നിട്ടുണ്ടോ? അതോ നമ്മുടെ പറച്ചിലിൽ മാത്രമേ ഉള്ളൂ യാഗം? ചിലർ ആയിരം സ്തോത്രം, ഒരു ലക്ഷം സ്തോത്രമൊക്കെ പറയാറുണ്ട്. അത് ഒരു ലക്ഷം എന്നങ്ങ് പറഞ്ഞാൽ പോരാ, സ്തോത്രത്തിൽ ഒരു ലക്ഷം വേണം. അപ്പോൾ സ്തോത്രം, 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 അങ്ങനെ സ്തോത്രം പറയണം.
ഈ ചില ആൾക്കാരുണ്ടല്ലോ, ചില കൈ കൈ ചില മാലകളൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ ഓരോ അല്ലി ഇങ്ങനെ ജപിച്ച് ഇങ്ങനെ എന്തൊക്കെ പറഞ്ഞു വിടാറുണ്ട്. അപ്പോൾ അതുപോലെ നമ്മൾ സ്തോത്രത്തിൽ ആയിരം സ്തോത്രമാണെങ്കിൽ ആയിരം സ്തോത്രം പറയണം. അതാ യാഗമായി തീരേണ്ടത്. അപ്പം നമ്മൾ അലിഞ്ഞു ചേരണം, ക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തോട് അലിഞ്ഞു ചേരുക. ഞാൻ എന്നെ തന്നെ ഇല്ലാതാക്കുക. എന്നെ എൻ്റെ സ്വഭാവങ്ങൾ മറ്റുള്ളവർ കാണരുത്, എൻ്റെ രീതികളൊന്നും മറ്റുള്ളവർ അറിയരുത്. എന്നിലെ ക്രിസ്തുവിനെ എല്ലാവരും അറിയണം, എന്നിലെ ക്രിസ്തുവിൻ്റെ സ്വഭാവത്തെ എല്ലാവരും അറിയണം, എന്നിലെ ക്രിസ്തുവിൻ്റെ ദയയും കരുണയും എല്ലാവരും കാണണം. അതുണ്ടെങ്കിൽ മാത്രമേ നാം ക്രിസ്തുവിൻ്റെ ആളാണെന്ന് പറയാൻ പറ്റത്തുള്ളൂ. നമ്മൾ ജീവിക്കുന്നെങ്കിൽ ക്രിസ്തുവിനായിട്ട് ജീവിക്കുകയാണ്. പക്ഷെ ക്രിസ്തുവിനായിട്ട് ജീവിക്കുന്നു എന്ന് പറയുകയും ക്രിസ്തുവിൻ്റെ സ്വഭാവമോ ക്രിസ്തുവിൻ്റെ പ്രവൃത്തികളോ ആ ക്രിസ്തുവിൻ്റെ ആയതായി യാതൊന്നും നമ്മുടെ ജീവിതത്തിൽ ഇല്ലാത്ത ഒരനുഭവത്തിലാണെങ്കിൽ നാം ക്രിസ്തുവിലാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ദൈവസന്നദ്ധിയിൽ രാജാവും സർവജനവും ദൈവത്തിന് യാഗം അർപ്പിച്ചു. രാജാവാണേലും കൊള്ളാം, വലിയവനാണേലും ചെറിയവനാണേലും ദൈവത്തിന് യാഗമായി തീരുക, ചേരുക, അലിഞ്ഞു ചേരുക. അപ്പോൾ ക്രൂശിൽ അലിഞ്ഞു ചേരണം. എന്നിലിനി ഒരു ജഡവും ജീവിക്കുന്നില്ല. എന്നിലെ എല്ലാ സ്വഭാവങ്ങളും ക്രിസ്തുവിൽ ചേർന്നിരിക്കുന്നു. എല്ലാം കർത്താവിൻ്റെ മഹത്വത്തിനായി എന്നെ സമർപ്പിക്കുന്നു. യാഗമായി തീർന്നിരിക്കുന്നു. കണ്ണുകളെ അടയ്ക്കാം. പരിശുദ്ധ പിതാവേ, അലിഞ്ഞു ചേർന്ന് ജീവിക്കുവാൻ എന്നെ സഹായിച്ചതിനായിട്ട് സ്തോത്രം. യേശുക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.